ടമുന്ന ചുറ്റുവിലക്കാലലങ്കാരമൊരുക്കിട്ട് സന്ധ്യാനേരത്ത് നിറദീപം ചാത്തഞ്ഞ തീരാബ മാറണം ഗുളികൻ ദൈവേ കുഞ്ഞും നാലിൽ ഡപ്പന്റെ തോളേറി വിൽ തിരയാട്ടം കാണാനൊരുങ്ങുമ്പോൾ ഒരുങ്ങുമ്പോൾ നിരുരൂപത്തെ കണ്ടെന്നയങ്ങാൻ തോറ്റം പാട്ടീണം താരാട്ടായി വാവവം ബാവാ ഓ വാവവം ബാവാ വേവ ബാവാ ചുറ്റിട്ട് പച്ചക്കുറിതോല ഒളിയായിരുമയ പുതച്ചിട്ട് പച്ചക്കുറിത്തോല ഒളിയായി പച്ച ചാന്തീന തിരുമയ പുതച്ചിട്ട് നേരത്ത് നിറദീപം ചാർത്തുഞ്ഞ തീരാവത മാറേണം ഗുളികൻ ദൈവേക്കേ മുറ്റത്ത് നിന്നട മുന്നിൽ ചുറ്റുവിലക്കാലലങ്കാരമൊരുക്കിട്ട് സന്ധ്യാനേരത്ത് നിറദീപം ചാർത്തുഞ്ഞ തീരാവത മാറേണം ഗുളികൻ ദൈവേ எந்த நெஞ்சு குட்டிப்படன தோற்றம் பாட்டு நல்ல மையனை அது கேட்டு கேட்டு என்த்தப்பா நீ பகவான் வெள்ளாட்டு நிறைய கோவில் முன்னூட்டு முத்தப்பா எண்ணுமுத்தப்பா முத்தப்பா எண்ணுமுத்தப்பா തന്നീടെനെ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട് മഞ്ഞിൽ വന്ന കൈലാ ശേഷീടേനെ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ടേ മഞ്ഞിൽ വന്ന കൈലാ ശേഷിട്ടേ നിന്നടയിൽ വരുവോർക്കെല്ലാം എന്നും ചോറൂട്ട് கடவில் முத்தப்பா எ பொண்ணு முத்தப்பா முத்தப்பா என் பொண்ணு முத்தப்பா கடகத்தின் ஆய்களெல்லாம் நினைக்கு கூட்டம்